Bigg Boss season ഏഴ് അവസാനിച്ചു എങ്കിലും പി ആർ പ്രതിഫലത്തെ ചൊല്ലിയുള്ള വാക്പോരുകൾ ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. ഇപ്പോൾ ബിഗ് ബോസ് വിന്നറായ അനുമോളെ പിന്തുണച്ച് സംസാരിക്കുന്നത് നടി Mallika Sukumaran ആണ്. Anumol എന്ന വ്യക്തിക്കുള്ള ഒരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളലുണ്ട്, അത് ഉണ്ടാവും. രേണുസുധിയെ കണ്ടില്ലേ ഗൾഫിൽ പോയി എന്നൊക്കെ പറയുമ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷമാണ്. അത് അവർ ചെയ്തോട്ടെ, മാനസിക സന്തോഷമാണത്. പിന്നെ അത്രയ്ക്ക് വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത്. അനുമോളെക്കുറിച്ച് ചോദിച്ചാൽ ഉടനെ പി ആർ എന്ന് പറയും. ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷവുമായി പി ആറിന് പോകാം, എനിക്ക് സമ്മാനം കിട്ടുമോ? അനുമോളെ ഞാൻ കണ്ട കാലം മുതലേ ഉദ്ഘാടനത്തിനായാലും എവിടെ പോയാലും അവളുടെ പ്രധാനപ്പെട്ട വ്യക്തികൾ സഹോദരി, അവരുടെ ഭർത്താവ്, കുഞ്ഞ്, അച്ഛൻ, അമ്മ ഒക്കെയാണ്. വലിയ വിധത്തിൽ ബന്ധങ്ങൾ കൊണ്ടുപോകുന്ന വ്യക്തിയാണ് Anumol. അനുമോളുടെ അച്ഛന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ബിഗ് ബോസിനും ഒന്നര കൊല്ലം മുമ്പേ എനിക്ക് ഈ കാര്യങ്ങൾ അറിയാം. അന്ന് ഷൂട്ടിംഗ് സമയത്ത് വിളിച്ചിരുത്തി ഞാൻ ഉപദേശിക്കുമ്പോൾ അനുമോളുടെ കണ്ണൊക്കെ നിറഞ്ഞു കരയാറാവും. കരയാൻ വേണ്ടിയല്ല പറഞ്ഞതെന്ന് ഞാൻ പറയും. എല്ലാത്തിനും പെട്ടെന്ന് Anumol കരയും, മല്ലിക പറയുന്നു. അനുമോളോട് ഇച്ചിരി തൊലി വെളുത്തതിലുള്ള ദേഷ്യമാണോ എനിക്കറിയത്തില്ല. ഞാൻ വിചാരിക്കും അനുമോളെ എന്തിനാണ് ആൺപിള്ളേര് ഇങ്ങനെ പറയുന്നതെന്ന്. പെൺപിള്ളേര് പറഞ്ഞാൽ അസൂയ കൊണ്ടാണെന്ന് പറയാം. അവിടെ വന്നവരെല്ലാം ഹരിശ്ചന്ദ്രന്മാരാണല്ലോ. ബിഗ് ബോസിൽ വന്ന മറ്റു പെൺകുട്ടികൾ എന്തെല്ലാം കാണിക്കുന്നു, അവരുടെ വസ്ത്രധാരണം നോക്കൂ, അതൊന്നും പറയണ്ട. അനുമോളാണ് പ്രശ്നം. അതൊരു പാവം കൊച്ചാ. ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ കുറേ കാശ് ചോദിക്കുന്ന ആളൊന്നുമല്ല Anumol. Anumol പതിനാറ് ലക്ഷം രൂപ പി ആറിന് കൊടുത്തെന്ന് പറഞ്ഞവരായിരിക്കും കൂടുതൽ കൊടുത്തിരിക്കുന്നത്, മല്ലിക കൂട്ടിച്ചേർക്കുന്നു.